Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ high court assistant exam date ഉടനെ അനൗൺസ് ചെയ്യാൻ പോകുന്ന ഒരു എക്സാം ആണ്. അപ്പോൾ ഈ എക്സാമിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇനി DESCRIPTIVE WRITING ഉണ്ട് അല്ലെ? DESCRIPTIVE WRITING എന്ന് പറയുമ്പോൾ അവിടെ പ്രസി വരുന്നുണ്ട്, എസ്സേ വരുന്നുണ്ട്, അതുപോലെ ഒരു കോംപ്രിഹെൻഷനും വരാറുണ്ട്. 60 മാർക്കാണ് ഈ ഒരു ഭാഗത്തിനുള്ളത്. അപ്പൊ നമുക്കറിയാം ഇത് പിന്നെ പഠിക്കാം അല്ലെങ്കിൽ പിന്നെ എഴുതാം എന്നൊക്കെ വെച്ചാലും നമ്മുടെ ഒബ്ജക്റ്റീവ് പേപ്പറിന് 40% മാർക്ക് ഉണ്ടെങ്കിൽ ഇത് ഇവാലുവേറ്റ് ചെയ്യും. ഇതിന്റെയും കൂടെ മാർക്കായിരിക്കും നമ്മളുടെ എന്താ പറയുക ഫൈനൽ ഷോർട്ട് ലിസ്റ്റിലേക്ക് നമ്മളെ കൺസിഡർ ചെയ്യുന്ന മാർക്ക് ഇതിന്റെയും കൂടി മാർക്കും കൂടി കൂട്ടിയിട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗം അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് പ്രാക്ടീസ് എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു പ്രാക്ടീസ് തന്നെയാണ്. പോകെ പോകെ നമ്മൾ ഒബ്ജക്റ്റീവ് എക്സാം അടുക്കുന്തോറും നമുക്ക് ഒട്ടും സമയം കിട്ടാതെ വരും, കാരണം അത് പഠിക്കണം. അപ്പൊ അതിനുള്ളിൽ നമുക്ക് ഈ ഒരു സെക്ഷൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സെഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രിസി റൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ പ്രിസി റൈറ്റിംഗ് എഴുതുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. സോ എന്താണ് പ്രിസി റൈറ്റിംഗ്? പ്രിസി റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്നായി സംഗ്രഹിക്കുക, അതാണ് പ്രിസി റൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രിസി റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവർ ഒരു പാരഗ്രാഫ് തരും. ഒരു പാരഗ്രാഫ് തരുമ്പോൾ അത് സേ ഫോർ എക്സാമ്പിൾ ഒരു 300 വേർഡ്സ് ഉള്ള പാരഗ്രാഫാണ് എന്ന് ചിന്തിക്കും. ഈ 300 വേർഡ്സ് ഉള്ള പാരഗ്രാഫിനെ നമ്മൾ അതിന്റെ 1/3 ആക്കണം. അതായത് ഒരു 100 വേർഡ്സിനകത്ത് നമ്മൾ ആ പാരഗ്രാഫിനെ ചെറുതാക്കി എഴുതണം. അപ്പോൾ അവിടെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഒരു ടൈറ്റിൽ വേണം. തരുന്ന പാസേജ് നമുക്ക് ടൈറ്റിൽ ഉണ്ടാവില്ല. നമ്മൾ ആ പാസേജ് വായിച്ച് നോക്കിയിട്ട് നമുക്കതിനൊരു ടൈറ്റിൽ വേണം. ആ ടൈറ്റിൽ വെച്ച് ഈ ഒരു തന്നിരിക്കുന്ന പാസേജിലെ എല്ലാ റെലവെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും അല്ലെങ്കിൽ എല്ലാ റെലവെൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും ആയി ഏതെങ്കിലും കുറച്ച് പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് കാര്യമില്ല, ഏറ്റവും റെലവെൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആയിരിക്കണം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ എന്തെല്ലാം സ്റ്റെപ്സ് ആണ് നമ്മൾ ഒരു പ്രിസി റൈറ്റിങ്ങിന് ഫോളോ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. സോ സ്റ്റെപ്പ് നമ്പർ 1 എന്ന് പറയുന്നത് കൃത്യമായിട്ട് തന്നിരിക്കുന്ന പ്രിസി റൈറ്റിംഗ് വായിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം വായിക്കാനായിട്ട് not more than 2 minutes. അതിനപ്പുറത്തേക്ക് നമ്മൾ വായിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം വായിക്കാനല്ല കേട്ടോ, 5ഓ 6ഓ പ്രാവശ്യം വായിച്ച് നമ്മൾ സൈഡിൽ അതിൻ്റെ പോയിന്റ്സ് ഒക്കെ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്തിടുക. ഒരു റഫ് ഡ്രാഫ്റ്റ്, നമ്മൾ എപ്പോഴും പ്രിസിക്ക് പറയുന്ന ആദ്യം നിങ്ങൾ റഫ് ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്യണം, എന്നിട്ട് നമ്മൾ അതിൻ്റെ ഫെയർ ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ ആക്ച്വലി എക്സാമിന് നമ്മൾ ഒരിക്കലും അതെന്താ ചെയ്യുക, നമുക്ക് റഫ് ഡ്രാഫ്റ്റും ഫെയർ ഡ്രാഫ്റ്റും എഴുതാനുള്ള സമയം ഉണ്ടാവില്ല. നമ്മൾ എക്സാമിന് ഡയറക്റ്റ്ലി ഫെയർ ഡ്രാഫ്റ്റ് എഴുതിയാൽ മതി. പക്ഷെ പോയിന്റ്സ് നമ്മളൊക്കെ ഒന്ന് നോട്ട് ഡൗൺ ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. കൃത്യമായിട്ട് ഒരു 2ഓ 3ഓ പ്രാവശ്യം പാസേജ് വായിച്ച് പോയിന്റ്സ് നമ്മൾ നോട്ട് ഡൗൺ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രിസി നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഇൻഹൗസ് ക്ലാസ്സസിൽ ഞങ്ങൾ ആദ്യം പ്രിസി റൈറ്റിങ്ങിന്റെ ഗൈഡൻസ് കൊടുത്തതിന് ശേഷം ഒരു 3 ടോപ്പിക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാൻ കൊടുത്തത്. ഈ 3 ടോപ്പിക്ക് അവർ ഇതാ ഇപ്പൊ ഈ ലാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് പോലെ തന്നെ അവർ സബ്മിറ്റ് ചെയ്യും. കണ്ടോ, നമ്മൾ ഗൂഗിൾ ക്ലാസ് റൂം വഴി സബ്മിറ്റ് ചെയ്യും. അത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. കുട്ടികൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്താൽ അത് നമുക്ക് ഇവാലുവേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇവാലുവേറ്റ് ചെയ്യുന്ന മാർക്ക് ഇതെല്ലാം നമുക്കിവിടെ ഒരു എന്താ പറയുക, കുട്ടികളിലേക്ക് എത്തുന്ന രീതിയിലേക്ക് തന്നെ അവരുടെ മാർക്കുകൾ നമുക്ക് മെയിലായിട്ടും അല്ലെങ്കിൽ അവരെ പേഴ്സണലി നമുക്ക് ഇന്റിമേറ്റ് ചെയ്യാറുണ്ട്. എന്തെല്ലാമാണ് അതിനകത്തുള്ള കറക്ഷൻസ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കാറുണ്ട്. ഓക്കെ, ഇപ്പം ഈ ഒരു പ്രിസിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം ഞങ്ങൾ കൊടുത്തത് എയർ പൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം ഇപ്രാവശ്യം ആദ്യമായിട്ട് പ്രിസി എഴുതുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ നിർബന്ധം പിടിച്ചു നിങ്ങൾ പോയിന്റ്സും അതുപോലെ തന്നെ റഫ് കോപ്പിയും എഴുതി സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് പ്രകാരം ദാ കുട്ടികൾ എയർ പൊല്യൂഷൻ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ഹെഡിങ് എഴുതിയിട്ടുണ്ട്, പോയിന്റ്സ് എഴുതിയിട്ടുണ്ട്, റഫ് ഡ്രാഫ്റ്റ് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം മാത്രമാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, ദാ ഈ പറയുന്ന ഫെയർ കോപ്പി എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അടുത്ത എക്സാമ്പിൾ. ശരിക്കും എക്സാമിന് നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റില്ല, പക്ഷെ ആദ്യത്തെ പ്രാവശ്യം എഴുതുമ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് കുട്ടികൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം അവരെ കൊണ്ട് പോയിന്റ്സ് എഴുതിച്ച് റഫ് കോപ്പി എഴുതിച്ച് ഫെയർ കോപ്പി എഴുതിക്കണം. അതിനുശേഷം നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു ക്ലൈമറ്റ് ചേഞ്ചിന്റെ നമ്മൾ മറ്റൊരു ബാച്ചിൽ കൊടുത്ത ക്ലൈമറ്റ് ചേഞ്ചിന്റെ നമ്മുടെ ഒരു എന്താ പറയുക പ്രിസിയാണ്. ഇവിടെ പ്രധാനമായിട്ടും കുട്ടികൾക്ക് വരുത്തുന്നത് ഗ്രാമർ മിസ്റ്റേക്സ് വരാറുണ്ട്. അപ്പൊ അത് അവർ കറക്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഒരിക്കലും പ്രിസിയിൽ നമ്മൾ എന്താ പറയുക പാസേജിൽ തരാത്ത എക്സാമ്പിൾസും മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യരുത്, അല്ലെങ്കിൽ നമ്മുടെ വ്യൂ പോയിന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യരുത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ചധികം മിസ്റ്റേക്സ് കുട്ടികൾ വരുത്താറുണ്ട്, ഗ്രാമർ മിസ്റ്റേക്സ് നല്ലോണം വരുത്താറുണ്ട്. അതൊന്നും ഒരിക്കലും നമുക്ക് വരാതിരിക്കണം. അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ അതിനുള്ള ബേസിക് ക്ലാസ് എടുത്തിട്ട് വേണം ഇതിലോട്ട് വരാനായിട്ട്. ഞങ്ങൾ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. കൃത്യമായിട്ട് ആദ്യം കുട്ടികൾക്ക് ഗ്രാമർ പ്രത്യേകിച്ച് നമ്മുടെ ടെൻസസ് അത് കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് വരാറുള്ളൂ. ഇതാണ് നമ്മളുടെ പ്രിസി റൈറ്റിങ്ങിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ പ്രിസി റൈറ്റിംഗ് ഇങ്ങനെ എഴുതി നമ്മൾ സബ്മിറ്റ് ചെയ്ത് ഒരു 5ഓ 6ഓ പ്രിസി എഴുതുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ടാക്ടിക് എന്താണ് എന്നുള്ളത്. അതനുസരിച്ച് കുറച്ചധികം വർക്ക്ഔട്ട് ചെയ്താൽ നമുക്ക് എക്സാമിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് നമ്മുടെ എസ്സേ റൈറ്റിംഗുമായിട്ടാണ്. അതുപോലെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഇതിന് പഠിക്കേണ്ടത്, ഇതിന്റെ ഒബ്ജക്റ്റീവ് ട്രെയിനിങ് ഒപ്പം ഡിസ്ക്രിപ്റ്റീവ് സെഷൻ എങ്ങനെയാണ് കുട്ടികൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നേരിട്ട് ഒരു റാങ്ക് ഹോൾഡറോട് തന്നെ സംസാരിച്ചാലോ? തീർച്ചയായിട്ടും അതിനൊരു അവസരം competitive cracker നിങ്ങൾക്കായി ഒരുക്കുകയാണ്. Chat with the rank holder. High court assistant previous year rank ഹോൾഡറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ സംശയങ്ങൾ പങ്കുവെക്കാം. അതിനായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഈ വരുന്ന മെയ് 30-ാം തീയതിയാണ് നമ്മുടെ ചാറ്റ് പ്രോഗ്രാം. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി സംസാരിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഓർത്ത് വെച്ചിങ്ങ് പോന്നോളുക. സംശയങ്ങൾ ചോദിക്കാം, അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് നിങ്ങളുടെ പഠനത്തിന് കൂടുതൽ എനർജിയോടുകൂടി നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ ഈ വരുന്ന 30-ാം തീയതിയാണ് നമ്മളുടെ പ്രോഗ്രാം എന്ന് പറയുന്നത്. 7 മണിക്കാണ്. മറക്കാതെ രജിസ്ട്രേഷൻ എൻഷുർ ചെയ്യുക കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് നെക്സ്റ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, പുതിയ ബാച്ച്. അപ്പം ആദ്യം മുതൽ തന്നെ ഗ്രാമറും ബേസിക്സും എല്ലാം കിട്ടുന്ന രീതിയിലേക്ക്, പ്രിസി റൈറ്റിംഗ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് എല്ലാം ആദ്യം മുതലേ കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 8589083568. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളുക, പെട്ടെന്ന് ജോയിൻ ചെയ്തോളുക. High court assistant exam date ഉടനെ തന്നെ വരും. എക്സാം ഡേറ്റ് വന്നാൽ ഒരുപാട് സമയമൊന്നും നമുക്ക് ഉണ്ടാവില്ല.
എത്രയും പെട്ടെന്ന് നമുക്ക് പഠിച്ച് മുന്നോട്ട് വരേണ്ടതാണ്. നല്ല രീതിയിൽ പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടുന്ന ഒരു പരീക്ഷ തന്നെയാണ്. ഓക്കെ, സോ ക്ലിയർ ചെയ്യുക. നിങ്ങളുടെ ബേസിക്സോ നിങ്ങൾക്ക് ഇതറിയില്ല അതറിയില്ല അങ്ങനെ ഒരു ടെൻഷനും വേണ്ട. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത കുട്ടികൾ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യവും എക്സാം എഴുതിയത്, നല്ല റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ടുള്ളതും ഇന്ന് സർവീസിലിരിക്കുന്നതും. അപ്പൊ അങ്ങനെയുള്ള നിരാശകളൊന്നും വേണ്ട. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒപ്പം നമ്മളുടെ ഈ ക്ലാസ്സുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഹിന്ദു പത്രത്തെ ബേസ് ചെയ്തിട്ടുള്ള പോളുകൾ, previous year high court assistant മാത്രമല്ല ബാങ്ക്, IBPS എല്ലാ പരീക്ഷകളെ ബേസ് ചെയ്തിട്ടുള്ള വൊക്കാബുലറിക്ക് എംഫസിസ് കൊടുത്തിട്ടുള്ള ബാച്ചാണ്. ഡെയിലി നിങ്ങൾക്ക് പോളും ആക്ടിവിറ്റീസും എല്ലാം ഉണ്ടാവും ഗ്രൂപ്പിൽ. അതായത് പഠിക്കുക, കുറെ തരിക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അത് പോളുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്ന വ്യത്യസ്തമായ ഒരു കാര്യം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മെസ്സേജുകളിലൂടെയും അല്ലെങ്കിൽ നോട്ടുകളിലൂടെയും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ച് വൊക്കാബുലറി, ഒരേ വൊക്കാബുലറി തന്നെ പല വട്ടം നിങ്ങളുടെ മുന്നിലൂടെ കൊണ്ടുപോയി നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് നമുക്കുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തോളുക. പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.